അലീന, ഞാനിത് മനസ്സിലാക്കുന്നത് എന്താണെന്നറിയാമോ?
എവിടെ കാണുന്നില്ലല്ലോ.
സുരാജിന്റെ കോമഡിയൊക്കെ തീർന്നിട്ട് അവൻ റോബോട്ടായിട്ട് ഇറങ്ങിയേക്കുവാ.
ആ ആ ഏ
പക്ഷെ ഞാൻ റോബോട്ടുമായിട്ട് ഇപ്പോഴും നിൽക്കുന്നുണ്ട്.
അത് മാത്രല്ല പ്രിയ സുഹൃത്തുക്കളെ, അത് മാത്രമല്ല, ഇപ്പൊ മലയാള സിനിമയിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് എത്തി തമിഴിന്റെ ഒരു മുഖം, ഒരു ചെന്നൈ മുഖം വന്നോണ്ടിരിക്കുകയാണ്.
Comedy തീർന്നാലും ഞാൻ ഇവിടെ ഉണ്ട്. അത് തമിഴില് തമിഴിലാണോ ആ മുഖത്തെ ഉദ്ദേശിച്ചത്?
അയ്യോ അയ്യോ അയ്യോ, അങ്ങനെയല്ല, അതെ തമിഴ്നാടിന്റെ ഒരു മുഖം എന്ന് പറയുന്നത്.
ഞാൻ വിചാരിച്ചു ഇവിടുന്ന് പോയി.
ഇല്ല സുരാജേട്ടാ, അങ്ങനെയല്ല. അതായത് സുരാജേട്ടൻ എന്ന് പറയുന്നത് ഇപ്പൊ അങ്ക വലിയ പെരുസുണ്ടാ നീങ്ക, വലിയ വലിയ മനുഷ്യണ്ടാ നീങ്ക.
ഏയ് കുഴപ്പമില്ല, നല്ല രസമുണ്ട് ഇപ്പൊ.
എപ്പടി இருக்க தமிழ்நாடு?
തമിഴ്നാട് പഴയ പോലെ തന്നെയാണ്, നല്ല രസമുണ്ട്.
அந்த ஷூட்டிங் லொகேஷனுக்கு எப்படி இருக்கு?
ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ അടിപൊളി. നമ്മുടെ
தமிழ் ஏதாவது பேச முடியுமா?
ആ കൊഞ്ചം കൊഞ്ചമാ പേസിട്ടേ ഇருக்கு.
அப்படியா?
அப்படி തലൈവ കണ്ടിരുന്നു.
தலைவிய கண்டிருக்கா?
രജനി സാർ ഇതിഹാസത്തിനെ കാണാൻ പറ്റി, ഭയങ്കര രസം.
ആ
അദ്ദേഹത്തിനെ ആദ്യം ചെന്ന് നമ്മൾ പരിചയപ്പെടുമ്പോൾ അദ്ദേഹം എവിടെ ഇരിക്കുന്നു അവിടുന്ന് പെട്ടെന്ന് ചാടി എണീറ്റ് ഇങ്ങനെ സംസാരിക്കുന്നത്, ഗുഡ് മോർണിംഗ് ഒക്കെ പറയും.
ആ
അപ്പോൾ പിറ്റേ ദിവസവും ഞാൻ അങ്ങോട്ട് ചെല്ലും, ഉടനെ പുള്ളി അങ്ങ് എണീക്കും. പിന്നെ ഞാൻ പിന്നെ ഞാൻ പുള്ളിയുടെ അടുത്തോട്ട് പോകൂല.
ആ എന്താ?
കാര്യം വെച്ചാൽ നമ്മളെ കാണുമ്പോൾ ചാടി എണീക്കുന്നു, അതുകൊണ്ട് ഞാൻ അങ്ങ് വഴി തിരിഞ്ഞ് പോകും. പിന്നെ ആ ഷോർട്ട് സമയത്ത് മാത്രമേ സംസാരിക്കാറുള്ളൂ.
ആണ്.
നല്ല നല്ല മനുഷ്യൻ.
സുരാജേ, ഒന്നുമല്ല, അത് നമ്മളിപ്പോ എല്ലാവരും അല്ലേ പ്രായമുള്ളവരെ കാണുമ്പോ എഴുന്നേക്കൂലേ?
ഉം. ഇത് പഴയത് പഴയതുക്ക,
അതെ,
ഇല്ല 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 ഇല്ല, ഇത് ഇത് ഇപ്പോഴത്തെയാണത്.
ഇത് തീർന്ന്. പുതിയതെന്ന് നാദർശക്ക പുതിയൊരു സാധനം പറഞ്ഞത്
അല്ലാന്ന്
അതെന്താ നാദിർഷ എന്നെ അടുത്ത് തന്നെ ഒരു പത്ത് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഈ Comedy.
എനിക്കിത്
സുരാജേ, ജയിലർ ടു കഴിഞ്ഞു, കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു.
കഴിഞ്ഞിട്ടില്ല. അതും ധനുഷിന്റെ മൂവിയും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
നല്ല നല്ല രസകരമായിട്ട് പോകുന്നു. കൂടുതൽ വിശേഷം എന്ന് പറഞ്ഞാൽ പുള്ളി അധികം അങ്ങനെ സംസാരിക്കത്തൊന്നുമില്ല.
ഓക്കെ ഓക്കെ.
സുരാജേട്ടാ, എല്ലാരും പൊതുവെ പറയുന്നുണ്ട് നമ്മുടെ ഈ മലയാളം ഇൻഡസ്ട്രിയും ഈ പറയുന്ന പോലെ തമിഴ്നാട്ടിലേക്ക് പോവാണെങ്കിൽ തമിഴ് ഇൻഡസ്ട്രിയും ഭയങ്കര ഡിഫറൻസ് ഉണ്ടെന്ന്. അങ്ങനെ ശരിക്കും ഭയങ്കര ഡിഫറൻസ് തോന്നിയിട്ടുണ്ടോ?
ഉണ്ട്. അത് ഇപ്പൊ നമ്മുടേത് ചെറിയ ഇൻഡസ്ട്രിയാണ്, അത് തമിഴെന്ന് പറയുമ്പോൾ വലിയ ഇൻഡസ്ട്രിയാണ്. പിന്നെ ഓഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാവരും വൈകാരികമായിട്ടാണ് ആക്ടേഴ്സിനെ അല്ലെങ്കിൽ സിനിമയെ സമീപിക്കുന്നത്.
ഒരു മിനിറ്റ്, അത് മൂത്രമൊഴിക്കണോ നോക്കി.
ഇനി ഇതുവരെ ചുമ്മാതല്ലടാ നീ ഇടയ്ക്കിടയ്ക്ക് അവിടുന്ന് പോയി പിടിച്ചോണ്ട് വരുന്നു.
ഒരക്ഷരം.
അല്ല, പെട്ടെന്ന് ഏതൊക്കെ തൂണൊക്കെ കണ്ടോലെ കാല് മണത്തിട്ടേ സുരാജിന്റെ കാല് വന്നിട്ട് ഒരൊറ്റടി.
എപ്പ പോകുന്ന?
തമിഴ്നാട് എന്ന് പറയുമ്പോൾ വൈകാരികമായിട്ടാണ് സിനിമകളെയും ആ ആക്ടേഴ്സിനെയൊക്കെ കാണുന്നത്.
ആ
ഇവിടെ നമുക്ക് റെസ്പെക്ട് ഇതെല്ലാം ഉണ്ട്, അവിടെയും അതുണ്ട്. പക്ഷെ വൈകാരികമായിട്ടാണ്. ഇപ്പൊ അവർക്ക് വേണമെങ്കിൽ ഇലക്ഷനൊക്കെ നിന്ന് കഴിഞ്ഞാലും അവര് പോയി വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്ന വിജയിപ്പിക്കാറുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ രാഷ്ട്രീയം രാഷ്ട്രീയം, സിനിമ സിനിമയായിട്ട് കാണും. പിന്നെന്താ, നമ്മുടെയൊക്കെ തിയേറ്ററിൻ്റെയൊക്കെ എണ്ണം വളരെ കുറവാണ്. അവിടെ വലിയ ഏരിയ ഉണ്ട്. പിന്നെ കഥയിൽ നമ്മുടെയൊക്കെ ചെറിയ കഥയാണ്, അവിടെ കഥ ചെറുതാണെങ്കിലും ഭയങ്കര വലുതായിട്ടാണ് അവർ അത് ചിത്രീകരിക്കുന്നത്. അങ്ങനെയൊക്കെ വ്യത്യാസങ്ങളെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഓ- ഓണത്തിന്റെ ഒരു ആ, എന്താ പറയുന്നത്, നമ്മൾ ഓണം വിശേഷങ്ങൾ ചോദിക്കുവാണെങ്കിൽ സിനിമകൾ ഉണ്ടെന്നുള്ള അറിയാം. അല്ലാണ്ട് ചേട്ടന്റെ മനസ്സിലെ ഓണം, ആ ഒരു എൻജോയ്മെന്റ് മൊമെന്റ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാം.
അത് ശരിക്കും ഇപ്പോഴല്ല, പഴയ ഓണമായിരുന്നു എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന കാര്യം.
ആ
നമ്മൾ ട്രൂപ്പുമായിട്ട് പോകുമ്പോൾ നമുക്ക് അതാണല്ലോ ഒരു ദിവസം, ആ, ഇ- ഇല്ലെങ്കിൽ തിരുവോണത്തിന് ഇത്ര ആ, പിന്നെ പ്രോഗ്രാം. അപ്പം അതിനൊക്കെ നമുക്ക് പോകാനും, ആ, നമ്മുടെ സ്റ്റേജ് ഷോ അത് തന്നെയാണെന്ന് അന്നത്തെ ഏറ്റവും വലിയ തിരുവോണത്തിന് പ്രോഗ്രാമുണ്ട്, രണ്ടും മൂന്നും നാലും പ്രോഗ്രാമൊക്കെ. ചില സ്ഥലത്ത് എല്ലാവരും തിരുവോണത്തിന് നല്ല ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ ചിലപ്പോൾ നമ്മളെ പോലുള്ള കലാകാരന്മാർക്ക് ഭക്ഷണം പോലും കിട്ടാതെ, കാരണം തിരുവോണ ദിവസം പൊതുവെ കടകളിലെല്ലാം അടവായിരിക്കും.
അതെ.
അപ്പൊ അങ്ങനെ പട്ടിണി കിടന്നൊക്കെ ഉള്ള ഓണങ്ങളൊക്കെ നമ്മളെല്ലാവരും അനുഭവിച്ചിട്ടുള്ളതാണ്. അത് തന്നെയാണ് ഒരു ത്രില്ല്, പഴയ ഓണം തന്നെയാണ്.
ശരിക്കും അതൊരു ലോങ് ജേർണി ആണ് അല്ലേ?
ഉം.
മിമിക്രിയിൽ നിന്നും സിനിമയിലേക്ക് വരുന്നു, സിനിമയിൽ നിന്നും ഇപ്പൊ ദാ എത്തി നിൽക്കുന്ന പല ഭാഷകളിലേക്ക്, അത് അവാർഡ് വാങ്ങിയിരിക്കുന്നു.
അതെ. ഉം.
ആ ഒരു ജേർണീനെ എങ്ങനെ കാണുന്നു?
വലിയ സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷം. അതിനു വേണ്ടിയിട്ട് എന്താ നമ്മളെ കൂടെ നിന്ന് എല്ലാം പ്രിയപ്പെട്ട പ്രേക്ഷകരാണ്. അവർക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുക.
അളിയ, പിന്നെ വലിയൊരു സന്തോഷം എന്തായിരുന്നറിയോ അളിയ, നമ്മുടെ വിക്രം സാറിന്റെ പടത്തിന്റെ ഓഡിയോ ലോഞ്ചിനാണെന്ന് തോന്നുന്നു.
ഇനിയും ഓ ഉം.
അവിടെ കേറിയിട്ട് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മിമിക്രിക്കാർക്ക് അഭി അഭിമാനിക്കാൻ പറ്റുന്നൊരു കാര്യമാണ് മിമിക്രി ചെയ്തു എന്നുള്ളതാണ്.
ആ. ഉം.
അല്ലെങ്കിൽ അവിടെ കയറിയിട്ട് എല്ലാവരെയും സംസാരിച്ച് വളരെ കൂളായിട്ട് അല്ലെങ്കിൽ നീറ്റായിട്ട് അല്ലെങ്കിൽ വളരെ സീരിയസ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞിറങ്ങുകയല്ല സുരാജ് ചെയ്തത്. അവിടെ നിന്നിട്ട് ആ വേദി പൊളിച്ചടുക്കി തമിഴകം ഞെട്ടിത്തരിച്ച് കൈയടിപ്പിച്ചിറങ്ങി വന്നു എന്നുള്ളതാണ് അല്ല? അത് പ്രത്യേകം അഭിനന്ദിക്കുന്നു അല്ലേ? അത് പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതൊരു ഒരു ഒരു എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമല്ല അത്. നമ്മൾ നമ്മുടെ സ്ഥലമല്ല, നമ്മൾ വേറൊരു സ്ഥലത്ത് പോയിട്ട് നമുക്ക് ധൈര്യത്തോടു കൂടി അത് ഇവിടുന്ന് നമ്മളെ മലയാളികൾ നൽകിയ കൈയടിയുടെ ഒരു ബലമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും.
അടിപൊളിയായിരുന്നു കേട്ടോ, ഗംഭീരമായിരുന്നു. മറ്റേ അറബിക്കടലോരത്തിന് മറ്റേ പൊളി. ഞാൻ വിചാ- മറ്റേ കൂടെ ഉണ്ടെന്ന് വിചാരിച്ചു, പട്ടിയുണ്ട്. ദിവസം വിളിച്ചാൽ അത് വിളിക്കായിരുന്നു കേട്ടോ.
അത് ഷാജോണും സിദ്ദിഖൊക്കെ എപ്പോഴും എന്നെ കളിയാക്കുന്ന ഒരു ഉദ്ഘാടനം ഉണ്ടെന്ന് പറഞ്ഞു പോകണമെങ്കിൽ അല്ലെ ഇന്ന് ഇന്ന് എന്താണ് പക്ഷേ അതും പിന്നെ വേറെ ഏതുണ്ട് എടാ സുഖ. ക്ഷമിക്കണം, ഇനി ഞാൻ ചെയ്യില്ല. പുതിയ തലമുറയിലെ മിമിക്രി ആർട്ടിസ്റ്റുകളെ കണ്ട് എല്ലാം വച്ച് നിർത്തി. നസീർക്കൊക്കെ ഒളിച്ചോടിയല്ലോ,
ഇവിടെ പോലും വന്നിട്ടില്ല.
ഇവിടെയും വരില്ല. ഇപ്പൊ മിമിക്രി മീ എന്ന് കണ്ടു കഴിഞ്ഞാൽ പുള്ളി എസ്കേപ്പ്.